വിശേഷമായി എന്ന സമയത്ത് ആ സമയത്ത് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ്, അബോർട്ട് ചെയ്ത് കളയണം, വെച്ചാൽ അബോർഷൻ വേണ്ടി വരും. ഇത് അങ്ങനെ അവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്, വേറൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടി വേണ്ടിയിട്ട് എടുക്കണം. കാരണം ഭഗവാൻ തോന്നിക്കുകയാണ് ഇത് എന്തായാലും അങ്ങേക്ക് ദുഃഖം വരില്ല.
അത് ഭഗവാൻ തോന്നിച്ചാണ്.
മൂന്ന് പേരും പേടിച്ചു, മൂന്ന് പേരും അതോടെ നാമാവശേഷമായി, ആരും ഒന്നുമില്ലാണ്ടായി ഈ ലോകത്ത്. നമുക്ക് നാളെ നടക്കുക എന്നുള്ള ആശയം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നടത്തി തരും. നമുക്ക് ആരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളവിടെ വരും, അദ്ദേഹം മുഴുവൻ തരും, ഒന്നും അറിയേണ്ട കാര്യമില്ല.
എല്ലാം ഒരു അത് ഭഗവാൻ വിടുന്ന ആളാണ്.
ഇന്നാളാണ്. ഒരേ ദിവസം ഈ ദശരഥപുത്രന്മാരെ തൊഴുതാൽ അതിനൊരു പ്രത്യേക ഫലമുണ്ട്. എന്തായാലും അതൊരു ഐശ്വര്യം ഉണ്ടാവാനായിട്ട്, ദുരിതം തീരാൻ ആദ്യം ശ്രീരാമസ്വാമി തൊഴുക, രണ്ടാമത് കൂടൽമാണിക്യം ഭരതൻ.
അതെ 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 അതെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രം, നാലമ്പല ദർശനത്തിന് ഏറ്റവും ആദ്യമായി വരേണ്ടുന്ന ക്ഷേത്രം. അതെ, നമ്മളെന്നുള്ളത് തൃപ്രയാർ തേവരുടെ അടുത്താണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടെ ശ്രീരാമസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ തീവ്ര നദിയുടെ തീരത്താണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാലമ്പല ദർശനത്തിന് ഏറ്റവും ആദ്യം നമ്മൾ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണിത്. ശ്രീരാമസ്വാമി ചക്രവർത്തിയായിട്ടിരിക്കുന്ന തൃപ്രയാർ ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേൽശാന്തി കാവനാട് രവി നമ്പൂതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം, ശ്രീരാമജയ.
ഇത്രയും പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഇവിടെ. ഇത്രയും വർഷത്തോളം നമുക്ക് നിൽക്കാൻ പറ്റുക എന്നുള്ളതിനൊരു മഹാഭാഗ്യമാണല്ലേ.
അതെ അതെ,
അപ്പം തിരുമേനിയുടെ ഒരു ഇത്രയും വർഷത്തെ ഒരു അനുഭവം കാര്യങ്ങളും.
ഞാനിപ്പോൾ ഒരു ഇരുപത്തിയൊന്ന് വർഷമായി ഇപ്പോൾ ഇവിടെ മേൽശാന്തിയായിട്ട് ഇരിക്കുന്നു. ആ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്രവർത്തിയായിട്ടുള്ള ആ പ്രൗഢിയും അതേപോലെ തന്നെ ഖരവധം കഴിഞ്ഞിരിക്കുന്ന സങ്കല്പമാണ് ശ്രീരാമസ്വാമിയുടെ. അപ്പോൾ ഭാരതത്തിലെ അനവധി ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഇത്രയും പ്രാധാന്യങ്ങളും Ramayanam ത്തിലെ ഒരുപാട് കാര്യങ്ങളും പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ചടങ്ങുകൾ ഉണ്ടാവുന്ന ഒരു ക്ഷേത്രം വേറെ ഉണ്ടാവില്ല. അത്രയും പ്രാധാന്യമുണ്ട് ഇതിന്.
അതെ അതെ
പൂജാ സമ്പ്രദായങ്ങളായാലും സങ്കല്പങ്ങളായാലും എല്ലാത്തിനും ഇവിടെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ധർമ്മിഷ്ഠനായിട്ടുള്ള ശ്രീരാമസ്വാമി അതുപോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഉപാസിച്ചാൽ അതിൻ്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും തരും.
കിട്ടും.
പ്രത്യേകിച്ച് ആപത്ത് ഘട്ടങ്ങളിൽ എന്തായാലും ഇതുപോലെ ഉപാസിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചാൽ ആപത്ത് നീക്കിത്തരുന്നൊരു ദേവൻ വേറെയാണ്. എൻ്റെ മാത്രമല്ല, ഭക്തരുടെ അനുഭവം കൂടി ഉണ്ടായ അർത്ഥം. പലരും ആപത്ത് സമയങ്ങളിൽ ഇങ്ങോട്ട് ഓടി വരുന്ന അനവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഓരോ ഘട്ടങ്ങളിലും ഭക്തരെ ഭക്തരായിട്ടുള്ളവർ.
ഭക്തര് അല്ലേ?
എന്നാൽ ഇവിടെ വരുന്നവർ അത്രയും സിമ്പിളായിട്ട് വന്ന്, വളരെ സിമ്പിളായിട്ട് വന്ന് തൊഴുത് വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് വേണ്ടത്. ഒരിക്കലും ഒരു താൻ വലിയവനാണെന്നുള്ള ഉദ്ദേശത്തോട് വരരുത്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ എത്ര വലിയ ആളായാലും പൂർണ്ണകുംഭം കൊടുത്ത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയും.
ആ പൂർണ്ണ കുംഭം അല്ലേ?
കാരണം ഈ ആ പൂർണ്ണകുംഭം ചക്രവർത്തിയായിട്ടുള്ള സങ്കല്പമാവുകൊണ്ട് ഇതിനും വലുത് വേറൊരാൾക്ക് ഇവിടെ മാനുഷിക പരിഗണന പാടില്ല.
അതെ, ഭഗവാൻ
അത് ഇപ്പം ഈ ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പേർക്ക് അങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ദേവ ഇവിടുന്ന്. അത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ ആ മേടിച്ചവർക്കൊന്നും അധികകാലം ഒന്നും പറ്റിയിട്ടില്ല. മൂന്ന് പേരും മേടിച്ചു, മൂന്ന് പേരും അതോടെ നാമാവശേഷമായി, അവർ ഒന്നുമില്ലാണ്ടായി ഈ ലോകത്ത്.
ഒന്നുമില്ലാണ്ട്
ആ അവർക്ക് അവരുടേതായിട്ടുള്ള ആപത്തുകൾ മുഴുവൻ അവിടെ തുടങ്ങി അവിടെ അവസാനിച്ചു അവർ. അതാണ്ടായത്. ഒന്നും പിന്നെ അവർക്ക് മേൽഗതി ഉണ്ടാവില്ല.
ഓ, മുൻപോട്ടുള്ള കയറ്റം ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാവില്ല.
അപ്പോൾ ആ ഒന്നും ഉണ്ടാവില്ല. ഇത് പൂർണ്ണകുംഭം സ്വീകരിച്ച് പുറത്തേക്ക് പോയാൽ പിന്നെ അവിടുന്ന് മുഴുവൻ അവർക്ക് നെഗറ്റീവായിരിക്കില്ല.
ഓ ശരി.
കാരണം അത് ദേവൻ്റെ ഒരു പ്രൗഢിയാണത്. അദ്ദേഹത്തിനല്ലാതെ വേറൊരാളിവിടെ അങ്ങനെ പാടില്ല. എന്നാലോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയോടുകൂടി സമർപ്പിച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ ഭക്തർക്ക് കൊടുക്കും. അത് ശക്തിയുടെ ഒരു പ്രത്യേകതയാണത്.
കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. നാലമ്പല ദർശനത്തിന് ഏറ്റവും നമ്മൾ ആദ്യം വരേണ്ട ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അപ്പം കർക്കിടക മാസവും നമ്മുടെ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായിട്ടുള്ള ഏറ്റവും വലിയൊരു ബന്ധം അല്ലെങ്കിൽ ഒരു പ്രാധാന്യം എന്താണ്?
ഇപ്പോൾ രാമായണ മാസം എന്നുള്ള karkkidakamasam നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പോൾ ആചരിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ശ്രീരാമക്ഷേത്രങ്ങളിൽ അനവധി ഉണ്ടെങ്കിൽ കൂടി തൃപ്രയാറിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഈ ഈ ഒരു കാര്യങ്ങളും ആ പ്രതിഷ്ഠകളും അതിൻ്റെ സങ്കല്പങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശ്രീരാമന് പ്രാധാന്യം, ചക്രവർത്തി ഭാവം അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പ്രാ ഈ ദുരിതം ഒഴിയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ സാധാരണ karkkidakamasത്തിൽ സാധാരണ അങ്ങനെ പറയാം.
അതെ.
അപ്പോൾ അതിന് ഈ നാലമ്പല ദർശനത്തിൽ വരുമ്പോൾ തൃപ്രയാർ തൊഴുക, ഈ ദശരഥപുത്രന്മാരെ തൊഴുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ നമ്മുടെ ഒരു ഐക്യമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
കുടുംബത്തിലുള്ള ഓരോ സഹോദരി സഹോദരന്മാരുടെ ഐക്യം അല്ലെങ്കിൽ ഐശ്വര്യം, ആ ദുരിതങ്ങൾ ഒഴിയുക, അതാണ് പ്രധാനമായിട്ട് പറയണതിൽ.
ഉം. ആ.
കാരണം അവരുടെ ജീവിതം അങ്ങനെയായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ഐതിഹ്യം വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് സമർപ്പിച്ചും കൊണ്ട് karkkidakamasam ramayanam വായിക്കുക, ഈ ക്ഷേത്രം ഈ തൃപ്രയാർ തൊഴുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു പുണ്യം. ആ നാല് ക്ഷേത്രങ്ങളിൽ ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തൊഴുക, karkkidakamasam തൊഴും.
പ്രാധാന്യം.
പിന്നെ ഇത് ഈ ഈ ഒരു ആചരണം karkkidakamasത്തിൽ മാത്രമായിരുന്നില്ല.
ഉം.
പണ്ട് ഏത് മാസത്തിൽ വേണമെങ്കിലും പോയിരുന്നു, പണ്ടെന്ന് വെച്ചാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ.
പോയിരുന്നു. ഉം. അതെ അതെ.
പക്ഷെ അത് പിന്നീട് അത് കർക്കിടക മാസത്തിലേക്ക് വരാൻ കാരണം രാമായണ മാസം എന്നുള്ളൊരു പ്രത്യേകതകൾ വന്നതുകൊണ്ടാണ് ഈ ഒരു പ്രാധാന്യം കർക്കിടക മാസത്തിൽ മാത്രമായി ചുരുങ്ങിയത്.
ഉം. ഉം.
പക്ഷേ എന്തായാലും ഒരേ ദിവസം ഈ ദശരഥപുത്രന്മാരെ തൊഴുതാൽ അതിനൊരു പ്രത്യേക ഫലമുണ്ട്. എന്തായാലും അതൊരു ഐശ്വര്യം ഉണ്ടാവാനായിട്ടും ദുരിതം തീരാനായിട്ടും ആ ഒരു കെട്ടുറപ്പിന് വേണ്ടിയിട്ടും ചെയ്യാറുണ്ട് അത്.
അതെ അതെ. ചെയ്യാറുണ്ട്.
അതാണ്
അപ്പം നാലമ്പല ദർശനം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക്, അല്ല എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. എന്നാലും തിരുമേനിയുടെ ഒരു ഭാഗത്തു നിന്ന് എന്താണ് നാലമ്പല ദർശനം?
ദർശനം എന്ന് ഉദ്ദേശിച്ചത് ഒരു ഒരു പൂർണ്ണതയാണല്ലോ, ഒരു പൂർണ്ണാവതാരത്തിൽ നിന്നിട്ടുള്ള ഒരു സഹോദരന്മാരാണ്. ഇപ്പം ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരത, ശത്രുഘ്നൻ, അങ്ങനെ നാല് പേരിലുള്ള ഒരു പൂർണ്ണതയാണ്.
ആ, ശത്രുഘ്നൻ, നാല് പേരുള്ള
അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതിൻ്റെ ഒരു പൂർണ്ണത ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് നമ്മൾ നമ്മളെ ജന്മം സമർപ്പിക്കുകയും ചെയ്യണം. ഈ നാല് പേരെ തൊഴുത് പോയാൽ തന്നെ അതിന് പൂർണ്ണതയായി നടത്തും.
അതാണ് പൂർണ്ണത.
അതിന് പൂർണ്ണതയുണ്ട്.
അതാണ്. അപ്പൊ അവരെ ആ ജീവിതത്തിലും അതിനനുസരിച്ചുള്ള ഒരു ഐശ്വര്യം.
അതായത് ആ അതിനനുസരിച്ച് അവരുടെ ഐശ്വര്യം, ആ ഒരു എല്ലാം ഇത് ഇതിൻ്റെ ഒരു പൂർണ്ണാവതാരങ്ങളിൽ നിന്ന് വരുന്ന ആ സഹോദര ബന്ധങ്ങളാകുമ്പോൾ അതിനൊരു പൂർണ്ണതയുണ്ട്. ആ പൂർണ്ണതയിൽ നമ്മൾ സമർപ്പണം, ജീവിതം സമർപ്പിക്കണം.
അതെ അതെ അതെ.
അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതം അതുപോലെ ധന്യമായി വരുന്നു. അതാണ് അതാണ് ഭഗവാനോട് നാല് ക്ഷേത്രങ്ങളിൽ നമ്മൾ സമർപ്പിക്കും നമ്മുടെ സമർപ്പണം.
ധന്യായി. അപ്പൊ നാല് ക്ഷേത്രങ്ങളും നമ്മൾ സന്ദർശിച്ചു
ഈ സമർപ്പണങ്ങളിൽ നിന്ന് അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യം ഉണ്ടാവുക.
ഉണ്ടാവും.
അതാണ് അവരുടെ ഒരു അവരുടെ ഒരു ഐക്യവും അവരുടെ ഒരു മനോധരം, അതാണ് പ്രധാനം.
ആ സഹോദരന്മാരുടെ ഐക്യമാണ്
അതാണ് ശ്രീരാമൻ്റെ ആ ഒരു ദശരഥപുത്രന്മാരുടെ ആ ഒരു ഒത്തൊരുമയും അവരുടെ സ്നേഹവും അത് നമ്മളിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആ ഒരു ഐശ്വര്യം നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം.
പ്രധാനമാണ്.
അതെ,
നാലമ്പല ദർശനം നടത്തേണ്ടതിനൊരു ചിട്ടാവട്ടം ഉണ്ടോ ശരിക്കും?
ഓ ഉണ്ട്, അത് സമ്പ്രദായം ഉണ്ട് അതിന്. കാരണം ആ ആദ്യം ഇവിടെ തുടങ്ങണം പറയാം ചക്രവർത്തി ഭാവത്തോടു, അതെ തൃപ്രയാർ ചക്രവർത്തി ഭാവത്തോടുകൂടിയുള്ള ശ്രീരാമസ്വാമി.
തൃപ്രയാർ.
അപ്പോൾ അത് മറ്റുള്ള സഹോദരന്മാർക്കും അത് തന്നെയാണ് അതിൻ്റെ ഇഷ്ടം നമുക്ക് ഏകദേശം ഊഹിക്കാതെ നിന്ന്.
അതെ അതെ അതെ.
ആദ്യം ശ്രീരാമസ്വാമി തൊഴുക, രണ്ടാമത് കൂടൽമാണിക്യം ഭരതൻ, മൂന്നാമത് പായ മൂഴിക്കുളം ലക്ഷ്മണൻ, നാലാമത് ശത്രുഘ്നൻ പായമ്മൽ.
ഭരതസ്വാമി, മൂഴിക്കുളം.
അങ്ങനെ നാല് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഇവിടെ തന്നെ തിരിച്ചു വന്ന് തൊഴുന്നവരുണ്ട്.
ഉം.
അതൊരു എന്താ പറയുക, തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഇവിടെ വേണമെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്.
ആ
എല്ലാവർക്കും സാധിച്ചൊന്നും വരില്ല. പകലക്കാർക്കൊന്നും മുഴുവൻ കൂടി രണ്ടാമത് വന്ന് തൊഴാൻ എളുപ്പമല്ല.
ആ അതെ. അപ്പൊ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം പറയാമോ?
ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹം എന്നുള്ള പ്രത്യേകതയുണ്ട് അതിൽ.
ആ വിഗ്രഹമാണിത്.
അതിൽ ആ വിഗ്രഹമാണത്. വിഗ്രഹത്തിൻ്റെ പ്രാധാന്യം പൂർണ്ണമായിട്ടുള്ളൊരു ഒരു അവതാരമാണ്. അവതാരം എന്നുള്ള അപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരത്തിൽ പൂർണ്ണമായിട്ട് ശ്രീരാമൻ്റെ അവതാരം. ആ അവതാരത്തിൽ ഒരു ഒരു യുഗത്തിലെ ഒരു ദേവനാൽ ആരാധിച്ച വിഗ്രഹമാണ്. അത് വളരെ അപൂർവം ഉണ്ടാവുള്ളൂ.
ഉം.
ഒരു യുഗത്തിൽ ദേവനെ ആരാധിച്ച് പിന്നീട് പ്രതിഷ്ഠ കഴിക്കാൻ വെച്ചാൽ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ ശ്രീകൃഷ്ണസ്വാമി ആരാധിച്ചത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു പ്രാധാന്യം ആ വിഗ്രഹം മാറാതെ കണ്ട് അത് തന്നെയാണ് പ്രതിഷ്ഠിച്ചത്.
ആ
അപ്പോൾ അത് ദ്വാപരയുഗത്തിൽ ആ ഒരു കടലെടുത്ത് ദ്വാരക കടലെടുത്ത് പിന്നെ അതിവിടെ കടൽ തീരത്ത് വന്ന് മുക്കുവന്മാരുടെ കയ്യിൽ കിട്ടി. അങ്ങനെ നാട്ടുരാജാക്കന്മാരെ തന്ത്രി അങ്ങനെ ആലോചിച്ച് അങ്ങനെ പ്രതിഷ്ഠ വെച്ച സ്ഥലമാണത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇവിടെ പിന്നെ മാത്രമല്ല പൂർവികമായിട്ട് ഈ പുഴ പടിഞ്ഞാറ് ഭാഗത്ത് ഒഴുകിയിരുന്നത് ദേവൻ്റെ പ്രതിഷ്ഠയുടെ.
ആ ഇപ്പൊ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന പുഴ.
ഇത് കിഴക്കേ ഭാഗമാണല്ലോ, പടിഞ്ഞാറ് ഭാഗത്ത്.
ആ ശരി
അപ്പോൾ ഈ ഈ പുഴ തിരിച്ച് ഇതിലെ ഒഴുകുന്ന പറയുന്നത് ദേവൻ്റെ പാദങ്ങളെ തഴുകി ഒഴുകാൻ വേണ്ടിയിട്ട്. അതിനാണ് തിരുപ്പുറയാർ എന്നുള്ളൊരു പേര് പറയാൻ കാരണം അതാണ്.
ശരി ശരി. അതെ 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 ആ, അതെ
പിന്നെ അഭിമുഖമായിട്ട് പുണ്യനദിയിൽ ഈ മീനൂട്ട് നടത്തുന്ന ക്ഷേത്രം വളരെ കുറവാണ്.
അതെ അതെ അതെ
ഇത്ര അത് അടുത്തായിക്കൊണ്ട് അതൊരു പ്രത്യേകതയാണ് ദേവൻ്റെ.
അതെ അതെ. ഈ പ്രതിഷ്ഠാ സമയത്തൊരു മയിൽ വന്നു എന്നുള്ളൊരു അതിനെക്കുറിച്ച് എങ്ങനെ?
അത് പറയുന്നുണ്ട്, അത് അത് ആ സംഘം പറയുന്നുണ്ട് ഇന്ന സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ അവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് പറയും. പക്ഷെ ആ സമയമായിട്ടും കാണാത്തതുകൊണ്ട് ലേശം മാറി പ്രതിഷ്ഠിക്കേണ്ടി വന്നു.
ആ ആ
അങ്ങനെ പ്രതിഷ്ഠിച്ചു വന്നപ്പോൾ മയിൽ വന്നിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ വലിയ ബലിക്കലിൻ്റെ സ്ഥലം.
ആ ആ നമ്മൾ ഈ ആദ്യം കാണുന്നത്.
അപ്പോൾ അവിടെ വലിയ ബലിക്കൽ, അതെ അവിടെ അപ്പോൾ വലിയ ബലിക്കൽ അവിടെ സ്ഥാപിച്ചു.
ശരി, ആദ്യം വന്ന മയിൽ അവിടെ ഇരുന്നു.
കുറച്ച് നീങ്ങിയിട്ട് ദേവൻ ആ അവിടെയാണ്. അപ്പോൾ ആ സമയം കാണാതെ പ്രതിഷ്ഠ അവിടെ കഴിച്ചു. അപ്പോഴാണ് മയിൽ ഇവിടെ വന്നിരുന്നത് വലിയ ബലിക്കലിൻ്റെ അവിടെ. അപ്പോൾ സ്ഥാനം അതാണല്ലോ.
ശരിയാണ്.
അപ്പോൾ ഇവിടെ വലിയ ബലിക്കലിനെ കൂടി പ്രദക്ഷിണം വയ്ക്കണമെന്ന് പറയാം.
ആ
ശരിക്കും ശരിക്കും സ്ഥാനം അതായതുകൊണ്ട് ആ വലിയ ബലിക്കൽ അവിടെ സ്ഥാനിച്ചു. അപ്പോൾ പിന്നീട് എപ്പോഴും ഉള്ളിൽ തൊഴുമ്പോൾ ഈ വലിയ ബലിക്കലിനെ പ്രദക്ഷിണം വെക്കണം എന്ന് പറയും.
ആ
പ്രദക്ഷിണം വെക്കുന്നതിന് മുമ്പ് വലിയ ബലിക്കലിന് പ്രദക്ഷിണം വെച്ച് അകത്ത് വന്ന് വീണ്ടും തൊഴണമെന്ന് പറയും.
ആ
അതാണ് പറയുക. പിന്നെ മണ്ഡപത്തിൽ ഹനുമാൻ്റെ ഒരു സാന്നിധ്യവും.
സാന്നിധ്യം, ഈ ഹനുമാന്റെ സാന്നിധ്യം. ഇപ്പം ശ്രീരാമസ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തൻ, ഏറ്റവും വലിയ സേവകനാണ് ഹനുമാൻ സ്വാമി.
അതെ അതെ അതെ
അപ്പൊ നമ്മള് ശ്രീരാമസ്വാമി എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഹനുമാൻ സ്വാമി ഇല്ലാതൊരു പൂർത്തീകരണം ഇല്ല അവിടെ ചക്രവർത്തിയായിട്ട്.
ഇല്ല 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 ഇല്ല
അപ്പൊ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം നമ്മുടെ ക്ഷേത്രത്തിൽ ഇല്ല, എന്നാൽ പോലും വ്യക്തമായിട്ടൊരു സാന്നിധ്യം നമ്മുടെ നമസ്കാര മണ്ഡപത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഉണ്ടെന്ന് മനസ്സിലായിട്ടുള്ള ഒരു സന്ദർഭം എങ്ങനെയായിരിക്കും ചരിത്രത്തിൽ? അങ്ങനെ ഉണ്ടോ?
അത് അതിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ദേവനെ ദേവൻ്റെ എല്ലാ കാര്യങ്ങളും ചുറ്റിപ്പറ്റി ഹനുമാൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. അത് അത് നമുക്ക് കാണാൻ പറ്റില്ല, അദൃശ്യനാണല്ലോ. അപ്പോൾ അദൃശ്യനാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സങ്കല്പം ഈ ക്ഷേത്രം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലാണെന്ന് പറയുന്നത്.
അതെ,
ഈ ഇവിടെ വരുന്ന എന്ത് വിഷയങ്ങൾക്കും അദ്ദേഹത്തിന്.
ഹനുമാൻ സ്വാമിയുടെ.
അപ്പോൾ ഈ അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വതവേ ഈ കിഴക്കേ ഭാഗത്ത് ആരും വരാൻ പാടില്ല.
ആ
രാത്രി ശിവേലി കഴിഞ്ഞ് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പാടില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാത്രി ഇപ്പോൾ ആ പഴയ കാലത്തൊക്കെ അറിയാതെ കണ്ട് ഒരു സെക്യൂരിറ്റി അവിടെ വെച്ചിരുന്നു. പക്ഷേ ആ സെക്യൂരിറ്റിക്ക് രാത്രി എന്തൊക്കെയോ ചില ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റാറില്ല അല്ല.
ആ നിൽക്കാൻ പറ്റിയില്ല. ഓ ശരി.
അപ്പോൾ അവർ ആ ചാത്തൻ സ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും നട അടച്ചു കഴിഞ്ഞാൽ രാത്രി ഇവിടെയാണ് അവരുടെ ഇത് വരിക. അപ്പോൾ അതൊരു ഒരു വിശ്വാസത്തിൻ്റെ പുറത്തൊരു അനുഭവം കൂടിയാണ് ഈ ഭാഗത്ത് അവിടെ ഉണ്ടാവും.
ഈ ഭാഗത്ത് അവരുണ്ടാവും.
ഈ രക്ഷയാണ് അവർ, ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷ അവരാണ്.
ശരി ശരി.
അതുപോലെ പൂരത്തിന് അക്കരെ കടക്കുമ്പോൾ ഈ വഞ്ചി കൊണ്ടുപോകുന്ന ഹനുമാൻ സ്വാമിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ആ അപകടം വരുത്താതെ കണ്ട് ആ ഒലയാതെ കണ്ട് ഈ ദേവനെ അക്കരെ കടത്തുന്ന അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ, കാറ്റിലൊന്നും ഉലയാതെ. അതെ,
ആ അങ്ങനെ ഒരു പ്രത്യേകത കൂടി അവിടെ തന്നെ.
ഹനുമാൻ സ്വാമിയുടെ
അപ്പോൾ നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മൾ അനുഭവങ്ങൾ ഇവിടെ വിഹരിച്ച് നിൽക്കുന്നുള്ളതാണ്.
ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം ഉണ്ടോ ഭഗവാന്റെ ഒരു?
അത് അത് നമ്മൾ കുറേ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂത്ത മകളെ പ്രഗ്നൻസി വിശേഷമായി എന്ന സമയത്ത് ആ സമയത്ത് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവർ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ്, അബോർട്ട് ചെയ്ത് കളയണം, വെച്ചാൽ അബോർഷൻ വേണ്ടി വരും, വേറെ ബുദ്ധിമുട്ടുകൾ കാണിക്കേണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ടൊരു വിഷമിച്ചൊരു സമയമായി, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
അതെ അതെ, ആ കുഞ്ഞ്, അതെ അതെ, കുഞ്ഞിന്റെ, അതെ അതെ,
ആ നമ്മൾ ആദ്യമായിട്ടൊരു കുട്ടിയാണ്, അപ്പോൾ എന്താണ് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത് ഭഗവാനിലേക്ക് നമ്മൾ സമർപ്പിച്ചു, എന്താ വെച്ചാൽ തീരുമാനിക്കൂ, നമുക്കതിൻ്റെ ഒരു വിഷമമില്ല അതിലെന്ന് പറയും. അന്ന് രാത്രിയാണ് നമ്മൾ തോന്നുക ചെയ്യണേ, ഇത് അങ്ങനെ അവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്, വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി ഇട്ടിട്ട് എടുക്കണം. കാരണം ഭഗവാൻ തോന്നിക്കുകയാണ് ഇത് എന്തായാലും അങ്ങേക്ക് ദുഃഖം വരില്ല.
അത് ഭഗവാൻ തോന്നിച്ചാണ്. ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ഒരു തോന്നൽ വന്നപ്പോൾ പിറ്റേ ദിവസം തൊട്ട് വേറൊരു ഹോസ്പിറ്റലിൽ കാണിക്കുക ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളത് ചെയ്തു തീർന്നു അത്.
ആ ഓ ശരി ശരി ശരി.
അപ്പോൾ അങ്ങനെ ആ ഒരു തോന്നൽ വന്നപ്പോൾ നമ്മളത് വേറെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അതൊരു കാരണവശാലും അങ്ങനെ ചെയ്യണ്ട, അതിനുള്ള പ്രതിവിധി തന്നു, സുഖമായിട്ട് പ്രസവിച്ചു, മകൾ സുഖമായിട്ടിരിക്കുന്നു.
ആ അയ്യോ, അത് ഭയങ്കരാണ്.
അങ്ങനെ നമുക്ക് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, ആ ഒരു ഫീൽ അങ്ങനത്തെ അല്ലേ.
അതെ അതെ, അയ്യോ, അതെ അതെ അതെ.
അപ്പോൾ അത് അപ്പോൾ പിറ്റേ ദിവസം നമുക്ക്
തിരുമേനിയാണെങ്കിലും സഹധർമ്മിണിയാണെങ്കിലും അത്രയും ടെൻഷനിലായി പോയി.
ആ എത്ര എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാനും പറ്റില്ല, അവരാ ഹോസ്പിറ്റലിൽ തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, എനിക്കും പറ്റുന്നില്ല.
ആ
ആ ഞാനിവിടെയാണ്, എനിക്ക് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ക്ഷേത്രത്തിലുമാണ് തിരുമേനി. അതെ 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 അതെ.
അപ്പോൾ വെളുപ്പിന് അപ്പോൾ ആ നട തുറക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടുണ്ടാണ് കുട്ടി.
ആദ്യമായിട്ടുണ്ടാവണ കുഞ്ഞ്,
അപ്പോൾ നട തുറക്കുന്നതിന് മുമ്പ് നമുക്ക് തോന്നിക്കുകയാണ് ഇതുകൊണ്ട് അവസാനിച്ചിട്ടില്ല, വേറൊരു വഴിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് തേടിക്കോളൂ.
വേറൊരു വഴിയുണ്ട്, അത് തേടണം.
അങ്ങനെ
ആ രണ്ടുപേരുടെ കാര്യം, തിരുമേനി ഇവിടെയാണ്, അവിടെ ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു ഇതാണ്.
ആ ഭഗവാൻ നോക്കി നമ്മളത് പറഞ്ഞത് നമുക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ചുമതലയും കൂടി അദ്ദേഹത്തിനുണ്ട്.
ആ
അത് ശരിക്കും ഒരു അഭേദ്യമായ ബന്ധമാണ്, ഒരു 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 പ്രത്യേക ബന്ധമാണ്, പുറത്ത് പറയാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ശക്തിയാണ് അതിൽ.
ബന്ധമാണ്. അതെ അതെ, അത്ര ശക്തിയാണ്.
അതാണ് അതാണ്
അതെ അതെ അതെ, ഭഗവാൻ എപ്പോഴും കാവലുണ്ടെന്നുള്ളതാണ് ആ കുടുംബത്തില്.
ആ അതാണ് നമുക്കൊരു കാര്യം നമുക്ക് ഇന്നത്തെ ഒരു കാര്യം ഒരു ദുർമോഹം അല്ലെങ്കിൽ കൂടി നമുക്ക് നാളെ നടക്കുക എന്നുള്ള ആശയം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നടത്തി തരും. നമുക്ക് ആരുടെ അടുത്ത് അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വരും. അതിപ്പോൾ എവിടെയെങ്കിലും വരും എന്നർത്ഥം.
ഇങ്ങോട്ട് വരും.
ഒരു പത്ത് പൈസ നമ്മുടെ കയ്യിലില്ലാത്തൊരു കാലഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. അന്ന് പോലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല ആരെങ്കിലും.
ആ
അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളവിടെ വരും.
അദ്ദേഹം മുഴുവൻ തരും, ഒന്നും അറിയേണ്ട കാര്യമില്ല.
എല്ലാം ഒരു അത് ഭഗവാൻ വിടുന്ന ആളാണ്.
ഇന്നാളാണ് അത്, ഒന്നും അറിയേണ്ട കാര്യമില്ല നമ്മൾ. അതാണ് ഒരു പ്രത്യേകത. അത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ച കാര്യം. സംഗതി ഇവിടെ മേൽശാന്തിയെ കയറുന്ന സമയത്ത് അത്രയധികം നമുക്കൊന്നും സാമ്പത്തികമായിട്ടുള്ളൊരു ഉണ്ടാവില്ല.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ആ സന്ദർഭങ്ങളിൽ പല ഘട്ടങ്ങളിലും അതിനുവേണ്ട ഒരുപാട് കാര്യങ്ങൾ, ആ ഐശ്വര്യം എങ്ങനെയാണോ അല്ലെങ്കിൽ സമ്പത്ത് എങ്ങനെയാണോ നമ്മളിലേക്ക് വരുന്നത് നമ്മളറിയില്ല, അങ്ങനെ വരും, ഒന്നും അറിയണ്ട. അതാണ് പ്രത്യേകത.
അപ്പൊ നാലമ്പല ദർശനം നമ്മുടെ ഇവിടുത്തെ വിഗ്രഹമാണെങ്കിൽ ഭഗവാന്റെ വിഗ്രഹം ശ്രീകൃഷ്ണസ്വാമി പൂജിച്ചിരുന്നതാണ്. അപ്പൊ നാലമ്പല ദർശനമായിട്ട് അതിനൊരു കണക്ഷൻ ഉണ്ടോ?
ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ നാല് വിഗ്രഹങ്ങൾ അവിടെ ആരാധിച്ചിരുന്നു എന്നാണ് പറയണത്. അത് ആരാധിച്ചും പറയുന്ന പ്രധാന കാരണം എനിക്ക് തോന്നുന്നു അതിൽ ഇവരുടെ ആ ഒരു ദശരഥപുത്രന്മാരുടെ ഒരു ശക്തി പ്രത്യേകത ഉണ്ടല്ലോ, അതിൽ തന്നെ ശ്രീരാമൻ്റെ പ്രാധാന്യം.
ആ ആ
അപ്പോൾ പൂർണ്ണതയാണ് ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ വൈഷ്ണവത്തിൻ്റെ പൂർണ്ണതയാണ് ശ്രീരാമൻ, എല്ലാം കൊണ്ടും പൂർണ്ണതയാണ്.
അതെ ആ
ശൈവാംശത്തിൻ്റെ പ്രാധാന്യമുണ്ട്, ത്രിമൂർത്തി ചൈതന്യം കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ആ ഒരു ദേവനെ ആരാധിച്ചാലാണ് ശ്രീകൃഷ്ണൻ ഒരു അവതാരമാണെങ്കിൽ കൂടി വേറൊരു ശക്തി വരണമെങ്കിൽ ഒരു ദേവനെ കൂടി ആരാധിക്കണമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഒരു തന്നേക്കാൾ ഉയരത്തിലുള്ള അതിൻ്റെ ഒരു പ്രത്യേകതകളെ കൊണ്ടാണ് ശ്രീരാമനെ ആരാധിച്ചത്.
അതെ അതെ
അങ്ങനെ ഈ ദശരഥപുത്രന്മാരുടെ വിഗ്രഹം ആരാധിച്ചിരുന്നു. അതിൻ്റെ ഒരു അനുഗ്രഹമാണ് അദ്ദേഹത്തിനൊന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അപ്പോൾ ആദ്യ ശ്രീകൃഷ്ണസ്വാമിയുടെ അപ്പോൾ ആ ശ്രീ ശ്രീകൃഷ്ണസ്വാമി പൂജിച്ച വിഗ്രഹം എന്നുള്ളൊരു പ്രാധാന്യം ഇവിടെ ഉണ്ട്.
ശ്രീകൃഷ്ണസ്വാമിയുടെ.
ഈ ഒരു പ്രാധാന്യം എന്തായാലും ഭാരതത്തിൽ എവിടെ ഉണ്ടാവില്ല. ഈ ഒരു പ്രാധാന്യം
അതെ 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 നാല് ക്ഷേത്രങ്ങളും ഉണ്ട്, അതും ഒരു ദേശത്ത് തന്നെ എന്നാണ് പറയുന്നത്.
ഒരു നാട്ടിൽ തന്നെ ഉപദേശം തന്നെ മാത്രമല്ല, അതൊരു പിന്നീട് ഉണ്ടാക്കിയതല്ല. ഇവിടെ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ നാലമ്പലം ദർശനമായിട്ട് ആൾക്കാർ വരാറുണ്ട്.
ഈ നാല് ക്ഷേത്രം, അതും പിന്നെ ഭഗവാന്റെ അടുത്ത് തന്നെ നാല് പേരെ ഉണ്ട്.
ആ നാല് പേരുണ്ട്, അടുത്തുണ്ട്.
അതാണ്.
കുറച്ച് കിലോമീറ്ററുകളുണ്ടെങ്കിലും ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് നിൽക്കണേന്ന് അർത്ഥം. അതൊരു പൂർണ്ണതയാണ് അവിടെ.
അതെ അതെ അതെ. ഇപ്പൊ ഈ കർക്കിടക മാസത്തില് ഇപ്പൊ നാലമ്പല ദർശനം, അതിന് പ്രത്യേകമായിട്ടുള്ള വഴിപാടുകളുണ്ടോ? ഇന്ന മാസം എനിക്ക് ഇന്ന നടത്തിയാൽ എന്തെങ്കിലും അങ്ങനെയുണ്ടോ? പോലെ തന്നെ
എല്ലാ ദിവസത്തെ പോലെ തന്നെ വഴിപാടുകൾ കർക്കിടക മാസത്തിനുള്ളൂ. പ്രത്യേക ഒരു പാൽപ്പായസം, വെടി, അവിൽ നിവേദ്യം, മീനൂട്ട്, ഈ ഒരു നാല് വഴിപാടാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
പിന്നെ ഓരോ കാര്യസാധ്യമായിട്ട് പമ്പും മില്ല് സമർപ്പിക്കാറുണ്ട്, കാര്യസാധ്യത്തിന് സമർപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു കുടം നെയ്യ് സമർപ്പിക്കാറുണ്ട്, കദളിക്കൊല കദളിക്കൊലയായിട്ട് സമർപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾക്കുള്ള വഴിപാടുകൾ.
അമ്പും വില്ലും എന്തിനാണ് പ്രധാനമായിട്ടും?
അമ്പുമ്പിൽ കാര്യസാധ്യമാണത്.
കാര്യസാധ്യം.
നമ്മൾ ശരിക്കും ഒരു രാമബാണം അല്ലെങ്കിൽ അമ്പുമ്പിൽ എന്ന് പറഞ്ഞ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താണല്ലോ ചെയ്യണത്. അതാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു എന്തായാലും ഒരു ലക്ഷ്യം അത് എന്താ പറയുക പ്രാപ്തമാക്കിയത് ഈ അമ്പുമില്ലാണല്ലോ, ശ്രീരാമസ്വാമി അതാണല്ലോ.
അപ്പൊ ഓരോരുത്തരും ഈ ജോലി അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ
അതാണ് ജോലിക്കാരിയായിട്ടായാലും സന്താനങ്ങളുടെ വിഷയമായിട്ടായാലും എന്തായാലും ഒരു അമ്പുമ്പില്ലൊരു പ്രാധാന്യം സമർപ്പണം.
പ്രാധാന്യം. അത് സമർപ്പിക്കുകയാണല്ലേ ഇവിടെ
അത് തൃപ്പടിയിൽ നമ്മൾ അമ്പുമ്പില്ല് ദേവസ്വം അത് മേടിച്ചിട്ട് റെസിപ്റ്റാക്കി സമർപ്പിക്കുകയാണ് ചെയ്യണത്.
മേടിച്ചിട്ട്.
അവർ പ്രാർത്ഥിച്ച് വെച്ചാൽ അതിന് ഫലം ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ കദളിപ്പഴം നെയ്യും അവിൽ നിവേദ്യം ഹനുമാനാണത്.
അവ അവിൽ നിവേദ്യമൊക്കെ ഹനുമാൻ സ്വാമിക്കാണ്.
ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവിൽ നിവേദ്യം.
അവിൽ നിവേദ്യമാണ്.
ബാക്കിയെല്ലാം ശ്രീരാമസ്വാമിയോട് ബന്ധപ്പെട്ടതാണ്. പാൽപ്പായസമായാലും വെടിയായാലും മീനൂട്ടായാലും അതൊക്കെ കദളിപ്പഴവും നെയ്യൊക്കെ.
കദളിപ്പഴം.
കദളിപ്പഴവും നെയ്യ് എന്ന് പറഞ്ഞാൽ അതൊരു ഈ നിവേദ്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം കദളിപ്പഴമാണ്.
ഉം.
അതുകൊണ്ട് മലർ നിവേദ്യം നട തുറന്നാൽ ആദ്യം നിവേദിക്കുന്ന കദളിപ്പഴമാണ് ത്രിമധുരായിട്ട്.
ആ ശരി ശരി.
അതുകൊണ്ടാണ് കദളിപ്പഴം പ്രാധാന്യം. നെയ്വിളക്ക് എന്ന് പറഞ്ഞാൽ ആ നെയ്വിളക്ക് കൊളുത്തുമ്പോഴാണല്ലോ ഭഗവാനും നമ്മൾ വെളിച്ചം കാണുന്നതോടുകൂടി നമുക്കും വെളിച്ചം കാണാനുള്ളത്.
അതെ അതെ, നമുക്കും ആ ഒരു ഐശ്വര്യം.
ആ ഒരു ഐശ്വര്യമാണ്. അപ്പോൾ ഈ രണ്ട് വഴിപാടും എപ്പോഴും പ്രാധാന്യമുണ്ട്. അത്
ചക്രവർത്തിയായിരിക്കുന്ന ഭഗവാനെ പൂജിക്കുന്ന തിരുമേനിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പൊ തിരുമേനിക്ക് എന്താണ് നമ്മുടെ ഭക്തരോട് പറയാനുള്ളത്?
karkkidakamasam ത്തിൽ എന്തായാലും പഴയകാലം മുതലേ ഒരു പ്രത്യേകത ഈ ഭക്തി കാര്യങ്ങളിൽ കൂടുതൽ ശ്രീരാമനെ ആരാധിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സ്മരിക്കുക, അദ്ദേഹത്തിൻ്റെ Ramayanam വായിക്കാൻ വായിക്കുക, അല്ലെങ്കിൽ ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി നമസ്കരിക്കുക. അപ്പോൾ അത് അത്രയും പ്രാധാന്യം പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീരാമസ്വാമിയെ ഭജിക്കാൻ സാധിക്കുക. അതോടുകൂടി നമ്മുടെ ദുരിതങ്ങൾ തീർത്ത് അനുഗ്രഹം തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസവും ഫലവുമാണ് ശരിക്ക് ഉള്ളത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഭക്തരെപ്പോഴും ആ സമർപ്പണമായിട്ട് ശ്രീരാമസ്വാമിയോട് നമ്മൾ ചക്രവർത്തി ഭാവത്തോടു കൂടിയിട്ടുള്ള അദ്ദേഹത്തിനെ ഭക്തിയോടുകൂടി ആരാധിക്കുക, ആ ഭക്തിയോടുകൂടി വന്ന് തൊഴാൻ പറ്റുക, ഈ പുണ്യഭൂമിയിൽ ഒന്ന് പാദസ്പർശേറ്റാൽ തന്നെ ഭാഗ്യമായി. അങ്ങനെ എല്ലാ ഭക്തർക്കും ഈ പുണ്യഭൂമിയിൽ വരാൻ സാധിക്കട്ടെ, അദ്ദേഹത്തിനെ തൊഴാൻ സാധിക്കട്ടെ, അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമജയം.